ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ സുബി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടി കണ്ടോ, ഇങ്ങനെ ചുരുണ്ട് കയറുന്നൊരു മുടിയാട്ടോ. അപ്പോൾ സുബി ഇതാ സ്ട്രേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ സ്ട്രേറ്റ് ചെയ്യുന്ന വീഡിയോ എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ അങ്ങ് കാണിക്കാമല്ലോ ഒന്നേ, അല്ലേ സുബി? റെഡിയല്ലേ?
അതെ.
അത് അവൾ റെഡി ആയിട്ട് നിൽക്കും. അപ്പം മുടി സ്ട്രേറ്റ് ചെയ്യുന്നൊരു കൊച്ചു വീഡിയോ ആട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പോയാലോ നമുക്ക് എല്ലാവരും ആയോ? മുടി എങ്ങനെയാണ് നമ്മൾ പൈസ ചെലവില്ലാത്ത രീതിയിൽ സ്ട്രേറ്റ് ചെയ്തെടുക്കുന്നതിന്. ഇതിവിടെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ 600 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾ ഈ സാധനം കൊണ്ടുവന്നപ്പോൾ എനിക്കൊരാഗ്രഹം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചെയ്തിട്ട് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ, അല്ലേ സുബി?
ഉം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഫുള്ള് എൻ്റെ മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചുരുണ്ട്, മുടിക്ക് നീളം ഉണ്ടെങ്കിൽ ചുരുളിച്ചാ, ഭയങ്കര ചുരുളിച്ചാ കേട്ടോ. ചുരുണ്ട് ചുരുണ്ട് ഇങ്ങനെ വരും. ഇത് അരമണിക്കൂറൊക്കെ ഉണ്ടാവും?
ഉം,
ഇല്ല അല്ലേ, കുറച്ചേ ഉള്ളൂ കേട്ടോ, അരമണിക്കൂറൊന്നും ഇല്ലാന്ന്.
ചുരുണ്ട മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കല്ലേ?
അതെ അതെ. അപ്പോൾ ആ അതെ അതെ അതെ.
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ചുരുണ്ട മുടി നീളം വെപ്പിക്കാനും നീണ്ട മുടി ചുരുട്ടാനും ഒക്കെ അല്ലേ?
പക്ഷെ നല്ലൊരു ഭംഗിയാട്ടോ ഈ ചുരുണ്ട മുടി എന്ന് പറയുന്ന സംഭവം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് എന്താണെന്നറിയാമോ, ഒരു നമുക്ക് ഞാൻ മുടി ചീപ്പ് കൊണ്ട് ചീകലേ അല്ല, കൈ കൊണ്ട് കോതിയെടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് രാവിലെ കുളിച്ച് കൊണ്ട് വരുമ്പോൾ നല്ല നീളം ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ചുരുണ്ടിട്ട് ഒട്ടും നീളം ഉണ്ടാകില്ല, ചുരുണ്ട് കയറി ഇങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ ഇവള് സ്ട്രേറ്റ് ചെയ്ത് കണ്ടപ്പോൾ നല്ല ഭംഗി, മുടി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്യൂട്ടീഷ്യൻ്റെ അടുത്തൊന്നും പോവലില്ല, ഒന്നും ചെയ്യലുമില്ല. അപ്പം ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ് നിൻ്റെ ആഗ്രഹമല്ലേ ചെയ്തോന്ന് പറഞ്ഞു. നമ്മളിത് ചെയ്യണമെങ്കിൽ നമുക്ക് 600 രൂപയാണ് നമ്മൾക്കിവിടെ ബ്യൂട്ടീഷ്യന്മാരുടെ അടുത്ത് പോയി ചെയ്താൽ കേട്ടോ. അപ്പോൾ സുബി ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പം ഞാൻ ഓർത്തു, ഓ എന്തായാലും ഒന്ന് ചെയ്തേക്കാം. അത് തിരിഞ്ഞിരിക്കണം, ഇങ്ങോട്ട് തിരിഞ്ഞു കൊടുക്കട്ടെ. ഈ ചെയറുള്ളതുകൊണ്ട് സുഖമാണ് നമുക്ക് ഏത് ഭാഗം വേണേലും തിരിഞ്ഞിരിക്കാനൊക്കെ അല്ലേ?
അതെ അതെ.
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടിയൊക്കെ സ്ട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാരെ ഇതാ നമ്മുടെ സുബിയുടെ നമ്പർ തരാം കേട്ടാ. വിളിച്ചില്ലേ സുബി ചെയ്ത് കൊടുക്കല്ലേ?
അതെ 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 അതെ.
അവൾ നല്ലൊരു ബ്യൂട്ടീഷ്യനാട്ടോ. അവൾ ഗൾഫിലായിരുന്നു എത്ര കാലം, കുറെ നാൾ ഗൾഫിലായിരുന്നില്ലേ?
ആ.
ഇവിടെ ഷോപ്പ് ഇടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ സാധിച്ചില്ല. അതുകൊണ്ടാ. എല്ലാം അറിയാം.
ഇച്ചിരി ഓയിൽ ചേച്ചി ഷാമ്പു ചെയ്തില്ല.
ആയോ?
ഷാമ്പും കൂടി ചെയ്യുമായിരുന്നാൽ നല്ല കണ്ടീഷനായി.
ആയിനല്ലേ? ഞാനങ്ങനെ ഷാമ്പു ഇടലില്ല, അതുകൊണ്ടാ.
ഷാമ്പു.
എങ്ങനെയുണ്ട് സൗമ്യ?
സൂപ്പർ.
എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
കാണിച്ചു തരാം.
നന്നായോ?
നന്നായി.
പിന്നെ
അപ്പൊ കൂട്ടുകാരെ പകുതിയായിട്ടുണ്ട് കേട്ടോ.
ചിലരിങ്ങനെ ഫുള്ള് സ്ട്രേറ്റ് ചെയ്യാതെ ഇങ്ങനെ മുടിക്കൊരു വളവിൽ ഈ ഒരു കണ്ടീഷനിൽ വെക്കുവേ.
ആ വെക്കൂല്ലേ?
ആ, അങ്ങനെ പറയും. ചിലർക്ക് ഈ ഫിലിപ്പീൻസിനൊക്കെ പോലെ ഇങ്ങനെ നല്ല ഇതിൽ ഇങ്ങനെ, ചിലരിങ്ങനെ മുടിയിൽ കുറേ മാറ്റം വന്നില്ലേ?
സുബി, സുബി, എന്റെ ജീവിതത്തില് ഇത് ഇങ്ങനെയുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് ആദ്യമായിട്ടാട്ടോ സുബി.
ഏ ആ ആ
ഞാൻ എപ്പോഴും ഞാനായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്കൊരു മേക്കപ്പോ ഒരു പൊട്ട് തൊടും, പൗഡർ, കണ്ണെഴുതും, ഇത് മാത്രം. മുടിയൊന്നും അങ്ങനത്തെ ഒരു മോഡലുകളും ഇല്ല. പക്ഷെ അതിന് കാരണമുണ്ട് കേട്ടോ.
ഉം.
ചേട്ടന് ഇത് ഞാൻ എന്നും ചേട്ടൻ്റെ അടുത്ത് വന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെ എന്നും, അല്ലാതെ മേക്കപ്പ് ചെയ്യുന്നതിനോ ഇവിടൊന്നും താല്പര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യാത്തത്. ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യല. നിനക്കെന്താ അതിന് പറയാനുള്ളത്?
ചേച്ചിയുടെ ഏ
മാറണമെന്നാണോ?
അതോ ആ ചേച്ചി ചേട്ടൻ്റെ സങ്കല്പം അങ്ങനെയാണെങ്കിൽ ചേച്ചി ഒന്നും അങ്ങനെ ഇരിക്കുക.
ആ
ചേച്ചിക്ക് അതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഓ, ഞാൻ യോജിക്കും. ഓ
ആ ചേച്ചി എന്നും അതിനോട് യോജിച്ചല്ലേ, കുഴപ്പമില്ല. പക്ഷെ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ ആയിരിക്കണം എന്നില്ല.
ഇല്ല.
ഇല്ല.
നിനക്ക് നിന്റെ സങ്കല്പം
എനിക്കെപ്പോഴും മാറ്റങ്ങൾ ഇഷ്ടമുള്ള
ആ ഉണ്ടല്ലേ?
മാറ്റങ്ങൾ ഇഷ്ടമുള്ളയാളാണ്.
അല്ല, ഓരോരുത്തരും ഓരോ രീതിയാണല്ലോ. സൗമ്യക്ക് എന്താ സൗമ്യ ഇഷ്ടം?
എനിക്ക് മുടി മാത്രം ഒന്ന് സ്ട്രെയിറ്റ് ആയി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്,
അപ്പൊ ചേച്ചി
ഉണ്ടല്ലേ?
വേറെ ഒന്നും വേണ്ട.
കേട്ടില്ലേ കൂട്ടുകാരെ, ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടില്ലേ?
ഇപ്പൊ ഈ രണ്ടാം ഘട്ടം ഇത്രയും സ്റ്റെപ്പിലെത്തിയില്ലേ? ഇനി മൂന്നാം ഘട്ടം ആകുമ്പോഴത്തേക്കും മുടി നല്ല സ്ട്രെയിറ്റ് ആവും. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് പോട്ടെ, പോസ്റ്റ് ചെയ്തോ മോളെ.
ഏ?
അപ്പം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിട്ടോ.
ഓ
എങ്ങനെയിരുന്ന മുടിയെ ചേച്ചിയുടെ നോക്കിക്കേ, എത്ര ഭംഗിയാ.
രസമുണ്ടോ?
ഒന്ന് അടുപ്പിച്ച് ഒന്ന് കാണിച്ചു കൊടുത്തേ മോളെ. ഒന്ന് ഇത്തിരി ഇങ്ങോട്ട് അടുപ്പിച്ച് നോക്കിക്കേ, നോക്കിക്കേ എത്ര ഭംഗിയായിന്ന്. ഇതില്ലേ, നല്ല സ്ട്രെയിറ്റ് ആയിട്ടോ.
സൗമ്യ രസമുണ്ടോടി?
അടിപൊളി ചേച്ചി, മുടിക്ക്
പിന്നെ രസമുണ്ടോ, എന്ത്
എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
നീളം വെച്ചു.
ഭംഗിയാ.
ഈശ്വരാ. തീരാനായില്ലേ?
ഓ തീരാനായി, ഇനിയുണ്ട്. പക്ഷെ ഞാൻ ആ പുറമെ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ദിവസത്തേനെങ്കിലും ഇങ്ങനെ മാറണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
മേക്ക് ഓവർ
എനിക്ക് ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇത് കൊണ്ടുവന്നപ്പോൾ സുബി ചെയ്യുന്ന കണ്ടപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ ചെയ്തോളാൻ പറഞ്ഞു. ഇപ്പം തന്നെ പോകും, അതുകൊണ്ട് ചെയ്തോളാൻ പറഞ്ഞു. ഇപ്പൊ കുറച്ചു നേരം നിൽക്കുള്ളൂ, അപ്പോൾ അതങ്ങ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ചെയ്യാൻ പറഞ്ഞത്, അതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.
അല്ലാത്തത് വേണേ.
നമ്മൾ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി തലയിൽ ചെയ്യണം.
പോയി ചെയ്യണം അല്ലേ? ആ ഹാ ഹാ
അതാകുമ്പോൾ സ്ഥിരം നിൽക്കാനുള്ളത്. ഇത് നമ്മൾ ഒരു ദിവസത്തേക്കൊക്കെയുള്ള മേക്ക് ഓവർ, ഒരു പാർട്ടിക്കൊക്കെ.
ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ പറയണം കേട്ടോ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. ആദ്യത്തെ മുടിയായിരുന്നോ ഇപ്പോഴത്തതാണോ നല്ലതെന്നുള്ളത് പറയണം കേട്ടോ കൂട്ടുകാരെ. ഈശ്വരാ, മുടി പോയാ? ഓ, എന്തൊക്കെ കോമക്കലാ നോക്ക്.
റെഡിയായോ?
ഒരു ദിവസമാണെങ്കിലും ഒരു സന്തോഷം കേട്ടോ, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് തരാൻ ഒരാളുള്ളപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ഇത് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. കണ്ടില്ലേ എന്ത് ചുരുണ്ട് കിടന്ന മുടിയായിരുന്നു. അപ്പൊ അത് നമ്മൾ നീളത്തിൽ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാ സുബി ചെയ്ത് കൊടുക്കണേ. അപ്പൊ കണ്ടില്ലേ മുടീൻ്റെ മേക്ക് ഓവർ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്.
ബേക്ക് കൂടി കാണിച്ചു കൊടുക്കുക, പുറകെ കൂടി കാണാൻ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.